ഇന്ന് നമുക്ക് ചായക്കട പലഹാരമായ Bonda ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ ഒരു ബൗളിലോട്ട് 1 കപ്പ് Maida യും 1 കപ്പ് ഗോതമ്പ് പൊടിയും കൂടി എടുക്കാം. പിന്നെ മിക്സിയുടെ ജാറെടുത്തിട്ട് 2 പാളയംകോടൻ പഴവും കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ഈ പൊടിയിലോട്ട് ഒരു നുള്ളും അതുപോലെ 1/4 ടീസ്പൂണും കൂടെ ബേക്കിംഗ് സോഡയും പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കണം. പിന്നെ നമ്മൾ അടിച്ചെടുത്ത പഴമൊക്കെ അടിച്ചെടുത്തില്ലേ, അതും കൂടെ ചേർത്തൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി വെക്കാം. കൂട്ടത്തിൽ 3/4 ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് വേണം കുഴയ്ക്കാൻ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ച് വെക്കാം. എന്നിട്ട് 2 മണിക്കൂർ നേരം ഒന്ന് മാറ്റി വെക്കണം. 2 മണിക്കൂർ കഴിയുമ്പോൾ മാവ് കുറച്ചൊന്ന് കട്ടിയാകും. അപ്പോൾ പോരാത്ത വെള്ളം കൂടെ ചേർത്തിട്ട് ഈ ഒരു രീതിയിലൊന്ന് ആക്കിയെടുക്കണം. കുറച്ചൊന്ന് ലൂസാക്കണം ഈ ഒരു രീതിയിൽ. പിന്നെ കൈ അല്പം വെള്ളം നനച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി ചൂടായ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കണം, ഇല്ലെങ്കിൽ ഉള്ളു വേവത്തില്ല, പുറം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. നമ്മളുടെ ടേസ്റ്റ് ആയിട്ടുള്ള Bonda റെഡിയായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാമെങ്കിൽ ഒന്നും കൂടെ ക്ലിയർ ആകും.